ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
തകർന്നു കിടക്കുന്ന കുണ്ടന്നൂർ തെക്കേക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പതിനഞ്ചാം വാർഡ് കമ്മിറ്റി വാഴ നട്ട് പ്രതിഷേധിച്ചു. തകർന്നു കിടക്കുന്ന കുണ്ടന്നൂർ തെക്കേക്കര റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി പതിനഞ്ചാം വാർഡ് കമ്മിറ്റി വാഴ നട്ട് പ്രതിഷേധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
തകർന്നു കിടക്കുന്ന ഈ കുണ്ടന്നൂർ തെക്കേക്കര റോഡ് ഏഹ്, നമുക്കറിയാം, ഏതാണ്ട് ഒരു വർഷത്തോളം, ഒന്നൊന്നര വർഷമായിട്ട് തകർന്നു കിടക്കുകയാണ് ഈ റോഡ്. നമ്മുടെ കുണ്ടന്നൂർ തെക്കേക്കര വാസി നിവാസികൾ, ഏതാണ്ട് സ്കൂൾ കുട്ടികളും ഏഹ്, അതായത് erumapetty ഭാഗത്തേക്കും wadakkanchery ഭാഗത്തേക്കും ഏഹ്, പോകേണ്ട ഈ റോഡ് അപകടകരമായ രീതിയിൽ തകർന്നിട്ട് ഏതാണ്ട് വർഷങ്ങളായി. ഏഹ് ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരോ മെമ്പറോ ഇതിൽ യാതൊരു നടപടി എടുക്കണില്ല. ഇനിയും ഇത് തുടരാനാണ് ഭാവമെങ്കിൽ ബി ജെ പി ശക്തമായി പ്രതികരിക്കും. ഇത് ബി ജെ പി വാർഡ് പതിനഞ്ചാം വാർഡിൻ്റെ കമ്മിറ്റിയുടെ ഒരു ചെറിയൊരു സൂചനയാണ്.
ബി ജെ പി നേതാക്കളായ ജോജു ഫ്രാൻസിസ്, സുനിൽ ചന്ദ്രൻ, മനോജ് എന്നിവർ നേതൃത്വം നൽകി. V C V news, Erumapetty.
You are watching V C V News.